ഒരുപാട് വായനാശീലം പഴയ ആൾക്കാരിൽ ഉണ്ടായിരുന്നതൊന്നും പുതിയ തലമുറകളിലേക്ക് ഇല്ലാത്തൊരവസ്ഥയിൽ വരുന്നത് കൊണ്ട് നമ്മുടെ ഈ ദിനം പ്രത്യേകം ശ്രദ്ധിക്കുക. നടക്കുന്ന അനീതിയും അക്രമങ്ങൾക്കും ഒക്കെ നമുക്കൊരു ചെറുത്ത് നിൽപ്പ് ആവശ്യമാണ്. അതിന് നമ്മുടെ വായനാശീലമുള്ള കുട്ടികൾക്ക് ഒരിക്കലും അക്രമമായ ഒരു മനസ്സ്.
അറിവിന്റെ പുതിയ ചക്രവാളം തേടിയുള്ള യാത്രയെ സഹായിക്കുന്ന ഒന്നാമത്തെ ഉപാധിയാണ് vayana. ചിത്രലിപികളിൽ നിന്ന് അക്ഷരങ്ങളായി വളർന്ന് അച്ചടിയിലൂടെ വികസിച്ച ബൃഹത്തായ ചരിത്രമാണ് വായനയ്ക്കുള്ളത്. അക്ഷരങ്ങളിലൂടെ അതിരുകളില്ലാത്ത സത്യത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ലോകത്തേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്ന vayana ഇന്ന് വിവര സാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകൾ ഉൾക്കൊള്ളുന്ന ഇന്റർനെറ്റിലും ഈ വായനയിലും എത്തി നിൽക്കുന്നു. ഈ അവസരത്തിൽ കേരളീയരെ പുസ്തകങ്ങളുടെ വിശാലമായ ലോകത്തിലേക്ക് കൈപിടിച്ചു നടത്തിയ വായനയുടെ ആചാര്യനായ ശ്രീ PN പണിക്കരെ നമുക്കും അനുസ്മരിക്കാം. മലയാള
നമസ്കാരം, എന്റെ പേര് രഹ്ന എസ് എൻ. ഞാൻ 10 സിയിൽ നിന്നും വരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത. ഇന്ന് ഈ വായനാ ദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ തക്കവണ്ണം ഒരു ചെറു കഥാപുസ്തകവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം. പരിശുദ്ധ ഖുർആനിലെ 96-ാം അധ്യായത്തിലെ ചില വരികളാണ് ഇവ. ഇതിന്റെ അർത്ഥം, നിന്നെ സൃഷ്ടിച്ചവനായ ദൈവത്തിന്റെ നാമത്തിൽ നീ പഠിക്കുക, നീ വായിക്കുക. നിന്റെ ദൈവം നിന്നെ പേന കൊണ്ട് പഠിപ്പിച്ചവനായ ഏറ്റവും വലിയ ഔദാര്യവാനാകുന്നു. ഈ തിരുവചനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, അത് പ്രാവർത്തികമാക്കുന്ന മനക്കരുത്തും ചങ്കുറപ്പുമുള്ള ഒരു ലൈബ്രറിയന്റെ കഥയാണ് ഇത്. കഥയുടെ പേര് ബസ്രയിലെ ലൈബ്രറിയൻ. ഇത് വെറും കഥയല്ല, ഇറാഖിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവ കഥയാണ്. എഴുതിയത് ജേനറ്റ് വിന്റർ, പരിഭാഷ ജയ് സോമനാഥൻ. 9 വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലെ വെടിവെപ്പുകളിലും ബോംബ് സ്ഫോടനങ്ങളിലും തകർന്നുകൊണ്ടിരുന്ന ഇറാഖ്. അവിടെ ബസ്രയിലെ ഒരു ലൈബ്രറിയനായിരുന്നു ആലിയ മുഹമ്മദ് ബക്കർ, ഈ കഥയിലെ മുഖ്യ കഥാപാത്രം. ഇറാഖ് യുദ്ധത്തിൽ നൂറുകണക്കിന് മനുഷ്യർ കൊല്ലപ്പെടുക മാത്രമല്ല നടന്നത്, നൂറ്റാണ്ടുകളിലൂടെ കടന്നു പോന്ന ഒരു പുരാതന സംസ്കാരം കൂടിയാണ് നശിപ്പിക്കപ്പെട്ടത്.